വരെ കയറി സാധാരണക്കാരായ യു ഡി എഫ് പ്രവർത്തകർ, അധ്യാപകരായ യു ഡി എഫ് പ്രവർത്തകന്മാരെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു പോലീസിൻ്റെ ശരിയല്ലാത്തൊരു രീതി.
ഞങ്ങളിന്ന് ടോർച്ചുമായിട്ടാണ് വന്നത്. ഈ ടോർച്ച് ഒരു പ്രതീകാത്മകമായി വന്നതാണ്. ഞങ്ങൾ ലീഡേഴ്സ് മാത്രമാണ് ഇവിടെ വന്നത്. പക്ഷേ ഞങ്ങളെ സ്വീകരിച്ചത് ഇരുന്നൂറ്റി അമ്പതോളം പോലീസുകാരാണ്. സ്കൂളിൽ കയറി ഒരു അധ്യാപകനെ റെയ്ഡ് ചെയ്ത് പിടിക്കാൻ മാത്രം എന്ത് ഗൗരവമാണ് രജിസ്റ്റർ ചെയ്ത കേസിലുള്ളത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. സുപ്രീം കോടതിയുടെ ഉത്തരവടക്കം മറികടന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. തികഞ്ഞ നിയമലംഘനമാണ് നടക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ടിലെ റിബേഷ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് വീട്ട് സ്റ്റേഷനിൽ പോയി അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ടല്ല റെയ്ഡ് നടത്തിയത്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയല്ലേ ചെയ്തത്. ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ വീട്ടിൽ ഈ തരത്തിലുള്ള റെയ്ഡ് നടത്തിയാൽ, ഇതേപോലെ അധ്യാപകന്മാരെ ബുദ്ധിമുട്ടിച്ചാൽ, അധ്യാപക അതേപോലെ തന്നെ പൊതുസ്ഥാപനങ്ങളിലും ഒരു കാരണവശാലും റെയ്ഡ് നടത്തില്ല എന്ന് കൃത്യമായ ഉറപ്പ് തന്നിട്ടില്ല. ആ ഉറപ്പ് ലംഘിക്കുകയാണെങ്കിൽ ലംഘിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ എസ് പി ഓഫീസിലുണ്ടാവും. പിന്നെ പുലർച്ചക്കാണെങ്കിലും ഏത് സമയത്താണെങ്കിലും ഈ എസ് പി ഓഫീസിൽ യൂത്ത് ലീഗിന്റെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഈ എസ് പി ഓഫീസിന് മുമ്പിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല.
പിന്നെ ഈ
ഒരു പയ്യന്റെ മുഖം ചിതറിപ്പോയതാണ്. ആ ചിതറിപ്പോയ കേസിൽ ഈ സമയം വരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല. ആ ഗ്രനേഡ് കുറച്ച് മേലെ നിന്നാണ് പൊട്ടിയിരുന്നെങ്കിൽ ആ പയ്യന് ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും. അതേപോലെ തന്നെ ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കോളേജിൽ ജയിച്ചത് ഞങ്ങളാണ്. ആ സി കെ ജി കോളേജിൽ ജയിച്ച കെ എസ് യുവിന്റെ എം എസ് എഫിന്റെ പ്രവർത്തകന്മാർക്ക് ഒരു പ്രകടനം പോലും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. നേരെ തിരിച്ച് എസ് എഫ് ഐ വിജയിക്കുകയും കോൺഗ്രസിന്റെയും ലീഗിന്റെ പ്രവർത്തകന്മാരാണ് അവിടെ സംഘടിച്ചിരുന്നെങ്കിൽ പോലീസിന്റെ നടപടി എന്തായിരിക്കും? ഒപ്പം തന്നെ പിറ്റേ ദിവസം എം പി ഉൾപ്പെടെയുള്ളവർ പ്രകടനം നടത്തി. ആ പ്രകടനം പൂർത്തീകരിക്കാൻ പോലീസ് സമ്മതിച്ചോ? സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിടുകയാണ് ചെയ്തത്. അപ്പൊ
ഈ പേരാമ്പ്രയിൽ പ്രകടനം നടന്ന സമയത്ത് യു ഡി എഫിൻ്റെ പ്രകടനം രണ്ട് തവണയും തടഞ്ഞു. ഈ രണ്ട് തവണ തടയുമ്പോഴും പോലീസ് നേതൃത്വം, അതായത് ഡി വൈ എസ് പി ഉൾപ്പെടെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ആയുധവുമായി സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും പ്രവർത്തകർ ബസ് സ്റ്റാൻഡിലുണ്ടെന്നാണ്. അപ്പോൾ ആയുധവുമായി പട്ടാപ്പകൽ നിങ്ങളെ തടയും എന്ന് പറയാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ജനാധിപത്യപരമായി വിജയിച്ച ഒരു പ്രകടനം നടത്തുന്ന യു ഡി എഫിൻ്റെ സാധാരണ പ്രവർത്തകന്മാർക്കെതിരെ കേസും പട്ടാപ്പകൽ തികഞ്ഞ ഏകാധിപത്യ സ്വഭാവത്തിൽ ആയുധവുമായി പേരാമ്പ്ര അങ്ങാടിയിൽ കറങ്ങിത്തിരിഞ്ഞ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിൻ്റെ ആളുകൾക്ക് ഇവിടെ കേസില്ലേ? ഞാൻ പറഞ്ഞ അധ്യാപകനെ സംബന്ധിച്ച് അയാൾ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്താൽ വിദ്യാർത്ഥികളുടെ മനസ്സിൽ എന്താണ് ഉണ്ടാവുക? ഒരു ഹൈസ്കൂൾ അധ്യാപകനാണെങ്കിൽ എസ് എഫ് ഐയും K S U M S F ഒക്കെ പരിചയമുള്ള വിദ്യാർത്ഥികൾക്ക് അത് രാഷ്ട്രീയമാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകമുണ്ടാവും. പക്ഷേ എൽ പി സ്കൂളിൽ നിന്ന് ഒരു ഒരു അധ്യാപകൻ ഇറക്കിക്കൊണ്ടു പോകുമ്പോൾ കുട്ടികളുടെ മനസ്സിലെ ചിത്രം എന്താണ്? കള്ളനായ, മോശക്കാരനായ, മാതൃകാകാരനല്ലാത്ത ഒരു അധ്യാപകൻ എന്നതാണ്. ജീവിതത്തിലുടനീളം ചെറിയ കുട്ടിയുടെ മനസ്സിലത് സ്വാധീനിക്കും. ഇത് തിരിച്ചറിയാനുള്ള വിവേകം കേരള പോലീസിലെ ഈ സംവിധാനത്തിനില്ലേ? ആ പ്രതികളായ ആളുകൾ എന്തിനാണ് സ്കൂളിൽ പോകുന്നതെന്നാണ്. ആരാണ് പ്രതികൾ ഇവർ നിശ്ചയിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തോളം വരുന്ന പ്രവർത്തകന്മാർ പലരും പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രതികൾ ഇവർ എഴുതിയിട്ടില്ല. ആരെയും കൂട്ടിച്ചേർക്കാം. അങ്ങനെ എല്ലാ യു ഡി എഫിന്റെ അധ്യാപകന്മാർ സ്കൂളിൽ പോകണ്ട എന്നാണ് ഇവർ പറയുന്നത്, ജോലിക്ക് പോകണ്ട എന്നാണോ? ഇവർക്ക് നേരത്തെ ആലോചിച്ച് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ നിന്നൊരു ലിസ്റ്റ് കൊടുക്കും, ഇന്നാളൊക്കെ പ്രതിയാണ്. അല്ലാതെ പ്രതികളായ ആളുകൾ എന്തിനാണ് സ്കൂളിൽ പോകുന്നത് എന്നൊരു പോലീസ് മേധാവി ചോദിക്കാൻ പാടില്ല.
ഇ പി ജയരാജൻ പറഞ്ഞത് ഷാഫിയുടെ മൂക്ക് മാത്രമേ ഇപ്പം പോയിട്ടുള്ളൂ, ഇനി ഇനി വലിയ രീതിയിലുള്ള പ്രതിരോധം ഇനിയും ഉണ്ടാകുമെന്നാണ്. ഞങ്ങളെ പ്രവർത്തകന്മാരെ മൈക്രോസ്കോപ്പി വെച്ച് ഫേസ്ബുക്കിലിടുന്നുണ്ടോ, വാട്സപ്പിലിടുന്നുണ്ടോ, ട്വിറ്ററിലിടുന്നുണ്ടോ എന്നൊക്കെ നോക്കി പോലീസ് ഇപ്പം കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നത്, അങ്ങനെ ഒരു എം പിക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയ ഈ പറയുന്ന ജയരാജനെ എന്തുകൊണ്ട് എതിരായിട്ട് കേസെടുക്കുന്നില്ല? സാധാരണക്കാരായ പ്രവർത്തകന്മാർക്കെതിരെ എന്തെങ്കിലും വൈകാരികമായി സംസാരിച്ചതിന്റെ പേരിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന പോലീസ് എന്തുകൊണ്ടാണ് എൽ ഡി എഫിന്റെ നേതാക്കന്മാരെ ഈ പറയുന്ന മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കുന്നത്? അത് തന്നെയാണ് ഇതിന്റെ രാഷ്ട്രീയവും. എസ് കെ സജീഷിന്റെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഈ സ്ഫോടന കഥ പുറത്തു പുറത്തു വരുന്നത്. ആ തിരക്കഥക്കനുസരിച്ചാണ് പോലീസ് പിന്നീട് സംസാരിക്കുകയും അത്രേ പോലെ ഇതേപോലെ കേസ് രജിസ്റ്റർ ഒക്കെ ചെയ്തത്. അപ്പോ ഇതൊക്കെ തിരക്കഥക്കനുസരിച്ച് സംസാരിക്കുകയാണ്, തിരക്കഥക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. അതുമാത്രമല്ല, നമുക്കറിയാം ആർ എസ് എസുമായി ബന്ധപ്പെട്ട വേദികളിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമാണ്. പ്രിവിലേജ് കമ്മിറ്റിയിലേക്ക് ഈ പരാതി പോയപ്പോൾ പോലീസിനെ മുഖം രക്ഷിക്കാനുള്ള ചില അഭ്യാസ പ്രകടനങ്ങളാണ് വടകരയിലെ പോലീസ് നടത്തുന്നത്.